Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
സൗന്ദര്യവൽക്കരണം ശിലാഫലകത്തിൽ മാത്രം. ഗതകാല സ്മരണകൾ അയവിറക്കിയും ശാപമോക്ഷം സ്വപ്നം കണ്ടും നായത്തോട് സൗത്തിലെ മുളയ്ക്കാംതോട് കുളം. കുളത്തിന്റെ ഇപ്പോഴത്തെ സൗന്ദര്യം നേരിൽ കണ്ട് ആസ്വദിക്കാൻ അങ്കമാലി നഗരസഭാ ചെയർമാനും സംഘവും എത്തിച്ചേർന്നു. 2018 മാർച്ച് 25-ന് സൗന്ദര്യവൽക്കരിച്ച് നാടിന് സമർപ്പിച്ച മുളയ്ക്കാംതോട് കുളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. സൗന്ദര്യവൽക്കരണം കഴിഞ്ഞ് വെറും 7 വർഷം പിന്നിട്ടപ്പോൾ 7 വയസ്സു മാത്രം പ്രായമുള്ള സുന്ദരി പടുവൃദ്ധയായി മാറി. അഴുക്കുകാനുകൾ വഴിയും ഇറിഗേഷൻ തോടിലൂടെയും ഒഴുകിയെത്തുന്ന മലിനജലവും പുറമേ നിന്ന് വലിച്ചെറിയപ്പെടുന്ന മാലിന്യവും തന്നെ ഇതിന് പ്രധാന കാരണം. കുളത്തിൽ ഇപ്പോൾ തെളിനീർ എന്നത് ഒരു തുള്ളി പോലുമില്ല. പകരമുള്ളത് കരിയോയിൽ പരുവത്തിലുള്ള എന്തോ ഒരു ദ്രാവകം മാത്രം. 8 മാസം മുൻപ് അരലക്ഷത്തോളം രൂപ ചെലവ് ചെയ്ത് ഒരു മിനുക്കുപണി നടത്താൻ നോക്കിയെങ്കിലും പണം പോയതല്ലാതെ ഫലമുണ്ടായില്ല. നായത്തോട് എയർപോർട്ട് മേഖല ജനകീയ സമിതിയും സിയാൽ സിറ്റി റെസിഡൻസ് അസോസിയേഷനുമെല്ലാം കുളത്തിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ട് സമരരംഗത്താണ്. ഇവരുടെ ആവശ്യം പരിഗണിച്ചാണ് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോളിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുളം കാണാനെത്തിയത്. വാർഡ് കൗൺസിലർ രജനി ശിവദാസൻ കുളത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥ ചെയർമാനെ ധരിപ്പിച്ചു.
അങ്കമാലി നഗരസഭയുടെ 15-ാം വാർഡിലുള്ള പൊതുകുളത്തിലെ നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ നമ്മുടെ നഗരസഭാ ചെയർമാനും ആരോഗ്യ വിഭാഗ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഇടപെട്ട് വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനുള്ള തീരുമാനം ആയിട്ടുണ്ട്. ഒപ്പം തന്നെ മാലിന്യം ഇതായിട്ട് കിടക്കുന്ന ഇതിന്റെ കുടിവെള്ളത്തിലേക്ക് പോകുന്ന ഒരു കുളം കൂടിയാണിത്. അപ്പോൾ ഇത് ഇതുപോലെ മാലിന്യമായതിന്റെ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള മലിനമാവുന്ന അവസ്ഥയിൽ ഇതിനൊരു നടപടി എടുക്കണമെന്ന് മാത്രമാണ് നഗരസഭാ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് ചെയർമാനോടും ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത്.
സമീപത്തെ വാർഡ് കൗൺസിലറും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ടി വൈ ഏലിയാസും സംഘത്തിൽ ഉണ്ടായിരുന്നു.
നായത്തോട് പ്രദേശത്തിന്റെ പ്രധാന ജലസ്രോതസ്സാണ് മുളയ്ക്കാന്തോട് കുളം. കഴിഞ്ഞ കൗൺസിലിന്റെ സമയത്ത് ഇത് നവീകരിക്കുകയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വന്നത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ഒരു കുളമാണത്. ഒരു മാതൃകാ കുളമായി നമ്മൾ കണ്ടിരുന്ന ഒരു കുളമാണ്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ കുളത്തിലെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കരിയോയിൽ കൊണ്ടുവന്ന് ഒഴിച്ചു മാതിരിയാണ്.
പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ അവണങ്കോട് ലിഫ്റ്റ് ഇറിഗേഷൻ കനാൽ വഴി വരുന്ന വെള്ളം ഈ കുളത്തിലേക്ക് ചാടുന്നുണ്ട്. അതിൽ ചിലപ്പോ ചില കുറച്ച് മാലിന്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ ആ മാലിന്യങ്ങളല്ല അവിടെ. ഇതിപ്പോ ചില സ്ഥാപനങ്ങളിൽ നിന്നും ഒഴുക്കി വിടുന്ന മാലിന്യം മൂലമാണ് നമുക്കിപ്പോ കാണുമ്പോൾ ചെയർമാൻ ഉൾപ്പെടെ കൗൺസിലർമാരും പ്രദേശവാസികളെല്ലാം നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് കരിയൂര് പോലുള്ള വെള്ളമാണ്. ഈ വെള്ളം ഇതുപോലെ ആയിരുന്നിട്ട് കഴിഞ്ഞ തവണയാണ് ബഹുമാനപ്പെട്ട കൗൺസിലർ നഗരസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും 40,000-ത്തോളം രൂപ ചെലവഴിച്ചാണ് ഈ കുളം ക്ലീൻ ചെയ്തത്. ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്ക് വീണ്ടും ഈ അവസ്ഥയിലേക്ക് വന്നേക്കാണ്. അപ്പൊ അതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഹെൽത്ത് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനങ്ങൾ പരിശോധിച്ച് ഇതിനകത്തേക്ക് വെള്ളം അവരുടെ മലിനജലം ഒഴുക്കുന്നുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കണം ബഹുമാനപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെ ഇവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദിവസങ്ങളിൽ തന്നെ അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാണ് ഈ പ്രദേശവാസി എന്നുള്ളതിൽ പറയാനുള്ളത്.
ജനകീയ സമിതി president TK Kuttappan, secretary Baiju Alukka, vice president Ambika Subramanian, CCRA president Laiju Ittoop എന്നിവരും സംസാരിച്ചു.
ഈ കടകളിൽ നിന്നുള്ള മാലിന്യമാണ് നമുക്ക് വലിയൊരു ചലഞ്ചായിരിക്കുന്നത്. ഇവര് ഈ പൈപ്പുകളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് വേസ്റ്റ് ഇതിലോട്ട് തള്ളുന്നത്. കനാലിൽ നിന്ന് വരുന്ന പൈപ്പിനോട് ചേർന്ന് ലീക്ക് ചെയ്ത് വരുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ കോൺക്രീറ്റ് സ്ലാബൊക്കെ മാറ്റി ഉദ്യോഗസ്ഥരും ചെയർമാനും കൗൺസിലറൊക്കെ നേരിട്ട് കാണുകയുണ്ടായി. അതിനൊരു പരിഹാരം, ഇത്ര വലിയൊരു ഹോട്ടൽ സ്ഥാപനമൊക്കെ നടത്തുന്നവർ ആരോഗ്യവും കൂടി കണക്കിലെടുത്തുകൊണ്ട് അതിനുള്ള നല്ലൊരു പരിഹാരം ചെയ്യുന്നതാണ്. അതിപ്പോൾ ഞാൻ ചെയർമാനോട് അഭ്യർത്ഥിക്കുകയാണ്, അവരായിട്ട് കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ ഉടനെ ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് കടുത്ത നടപടി അടച്ചു പൂട്ടേണ്ട ഒരു സമര ഇതിലേക്ക് പോകേണ്ടതായിട്ട് വരും. അത് ആഗ്രഹിക്കുന്നില്ല, കാരണം ഈ സ്ഥാപനങ്ങളൊക്കെ നാട്ടുകാരുടെയാണല്ലോ. പക്ഷേ നാട്ടുകാരുടെ ആരോഗ്യത്തിനെ ഹനിക്കുന്ന രീതിയിലുള്ള ചെയ്തികൾ അനുവദിക്കാൻ പറ്റില്ല.
നമ്മുടെ ഈ പ്രദേശവാസികളുടെ ഒരു ആശ്രയ ഇതാണ് നമ്മുടെ ഈ കുടിവെള്ള സ്രോതസ്, നമ്മുടെ ഈ മുളയ്ക്കാങ്കോട് കുളം. അപ്പൊ ഇതിലേക്ക് ഏത് ഹോട്ടലിൽ നിന്നാണോ എവിടെ നിന്നാണോ ഈ മലിനജലം ഒഴുക്കുന്നതെന്ന് നമ്മൾ കണ്ടെത്തണം.
കുളത്തിലേക്ക് മലിനജലമടക്കം എത്തിച്ചേരുന്ന ഉറവിടങ്ങൾ കണ്ടെത്തി പഠിച്ച് തക്കതായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ പറഞ്ഞു.
വാർഡ് കൗൺസിലോട് ഈ പ്രദേശത്തെ നിരവധി ആളുകൾ കുടിവെള്ള സ്രോതസ്സായ ഈ കുളത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം മലിനീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇതിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥരും വാർഡ് കൗൺസിലറും LDF party ലീഡറും പിന്നെ വികസന സമിതി ജനകീയ സമിതിയുടെ പ്രസിഡന്റും നാട്ടുകാരും അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അടക്കം ഇവിടെ വരികയുണ്ടായി. തീർച്ചയായിട്ടും ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന മാലിന്യമാണ് ഈ കുളത്തിലേക്ക് വരുന്നതെന്നും അതുകൊണ്ടാണ് കുളം മാലിന്യപ്പെടുന്നതെന്നും അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് ഉടനടി നടപടി സ്വീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം 40,000 രൂപ, കഴിഞ്ഞ വർഷം ഒരു വർഷമായിട്ടില്ല, 40,000 രൂപ ചെലവ് ചെയ്ത് ഈ കുളം വറ്റിച്ച് ചെളി കോരി വൃത്തിയാക്കിയതിന് ശേഷം ആണ് ഈ ദുരവസ്ഥ ഇവിടെ എത്തിച്ചേർന്നത്. അത് മാറ്റണമെന്നും അതിനുള്ള നിർബന്ധമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും മാത്രമാണ്.
മാലിന്യ നിക്ഷേപത്തിന് കാരണക്കാരായ സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും അറിയിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.